ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പീരുമേട് MLA, deputy DMO, Elappara ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. അടുത്ത മാസത്തോടുകൂടി പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
ഏലപ്പാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിനായി തണ്ണിക്കാനത്താണ് പുതിയ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നത്. ആരോഗ്യവകുപ്പ്, പഞ്ചായത്ത്, MLA എന്നിവരുടെ ഫണ്ടുകൾ ചേർത്ത് 2.25 കോടിയോളം രൂപ വകയിരുത്തിയാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണം നിലവിൽ അവസാന ഘട്ടത്തിലാണ്. അടുത്ത മാസത്തോടുകൂടി പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധപ്പെട്ടവർ. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് MLA, deputy DMO, Elappara ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ ആശുപത്രി എത്തി നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്.
100 ദിന പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയാണ് കുടുംബാരോഗ്യ കേന്ദ്രം ഏലപ്പാറയുടെ പുതിയ നവീകരിച്ച കെട്ടിടം. അപ്പോൾ അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിക്കാനുള്ള ചെറിയ ചെറിയ പണികളും എല്ലാം തീർത്ത് ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടിയുള്ള.
നിലവിൽ ഏലപ്പാറ കോഴിക്കാനം റോഡരികിൽ പരിമിതമായ സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. പുതിയ ആശുപത്രി കൂടുതൽ മികച്ച സംവിധാനങ്ങൾ ഒരുക്കിയാണ് പ്രവർത്തനം തുടങ്ങുന്നത്. ഡെപ്യൂട്ടി DMO doctor Sarath Rao, KSEB എഞ്ചിനീയർമാർ, MLAയുടെ PA Ganesh, doctor Solomon, panchayat president Ammini Thomas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിത്യ എഡ്വിൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു ഗോപാൽ, ഉമർ ഫാറൂഖ്, Tony Kurian, Pradeep Kumar, Shine Kumar, health inspector JB Kurian, PT ഉണ്ണി എന്നിവർ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. News bureau, Elappara.